അതുണ്ടോ? ബോർഡ് ഉണ്ടോ? ഗസൽ.
ഗസല്.
ഉം. ഗസൽ സന്ധ്യ എന്തോ. ഉം.
നല്ലതാണോ ഇതിനൊക്കെ പോകുന്നത്?
ഏ
പോകുന്ന നല്ലതായിരിക്കും.
ഏ തനിക്ക് വേറെ പണിയൊന്നുമില്ല. ഇമ്മാതിരി പരിപാടിക്കൊക്കെ പോയാൽ തീർന്ന്, ലോക തോൽവിയാണ്.
എന്ത്
ആര് കാണാൻ പോണ ഗസലൊക്കെ പാടുന്നത്? മലയാളം ഗസലോ എന്ത് പിന്നെ?
എടോ, ക്രൗഡ് നല്ലതായിരിക്കും എടോ. നല്ല നല്ല പെൺപിള്ളേരൊക്കെ വരും. നല്ല വായി നോക്കി നിൽക്കുന്നതും പരിപാടിയൊക്കെ ഉണ്ട് ഇതിനകത്ത്.
ആ
ചെറിയ നമ്പറൊക്കെ നടക്കും, പറയാൻ പറ്റത്തില്ല.
ആ ഓക്കെ ഓക്കെ.
നമ്മൾ ചെന്ന് കയറി കൊടുത്താൽ മതി.
ആ, ഈ വരുന്നവന്മാരൊക്കെ അങ്ങനെ വരുന്നതായിരിക്കുമല്ലോ എല്ലാവരും, ഇതിനൊക്കെ തന്നെ വരുന്നതായിരിക്കും.
ആ, എടേ, എല്ലാവരും ഇതിന് വരുന്നവരാ. അല്ല പിന്നെ അവർ വരുന്നതിന് എന്തിനാ?
ഓ ഓക്കെ.
നമ്മളും അതിനങ്ങോട്ട് ചെല്ലുക. ഇവിടെ ആ പാടാൻ വരുന്നവരില്ലേ, അവർ വരെ ഇതിനാ വരുന്നത്.
ആ
അല്ല പിന്നെ എന്തിനാ പോവാ ഇതിനൊക്കെ? എന്റെ വീട്ടിൽ ഇരുന്ന് കേട്ടോ എല്ലാണോ?
അയ്യോ.
ഇത്രയും റെക്കോർഡിങ്ങും യൂട്യൂബ് അല്ലാതെ എത്ര എത്ര ആ, ആ, എന്തൊക്കെ ഇതാ ഉള്ളത്.
അതെ.
ഏഹ് അവിടെ ഒന്നും പാടിയിടാനായിട്ട് സൂ- ഏതൊക്കെ ഉണ്ടല്ലോ ആപ്പുകളൊക്കെ ഇല്ലേ?
ആ അതെ അതെ അതെ.
ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും വീട്ടിൽ ഇരുന്ന് നല്ല ഹെഡ്സെറ്റ് ഒക്കെ വെച്ച് സൂപ്പറായിട്ട് കേൾക്കാം.
ആ
പക്ഷെ ലൈവ് വരുമ്പോ പോണോന്ന് അവിടെ എന്തോ ഇരിക്കാനാ?
ആ
അവിടെ എന്തോ ഇരിക്കുന്നേ? അവിടെ വന്ന് ഇരിക്കുന്നവര് അവിടെ ഇരിക്കുന്നതാണ് അവിടുത്തെ പ്രശ്നം.
എനിക്കറിയാമോ. അതെ, അവരവിടെ നിന്ന് എണീറ്റ് പോണം.
എല്ലാം കൂടെ അവരവിടെ നിന്ന് എഴുന്നേറ്റ് പോയാൽ പ്രശ്നം തീർന്നു.
അയ്യോ കൊള്ളാം.
ചുമ്മാ ലൈവ് കാണാൻ വരുന്നതാ എല്ലാം കൂടെ.
എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കാണണം, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ. അതേ ഉദ്ദേശിക്കുന്നുള്ളൂ ഞങ്ങൾ.